മാസപ്പടിയുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും കോടതിയിൽ ഹാജരാക്കിയില്ല എന്നുകൂടി അന്തരീക്ഷത്തിൽ അങ്ങനെയൊരു വാർത്തയൊക്കെ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ മുഴുവൻ പബ്ലിക്കിന് വേണ്ടിയിട്ട്, കാരണം പൊതുജനം മനസ്സിലാക്കണം. ഈ കാര്യത്തിൽ ഞാൻ ആദ്യം തുടക്കം മുതൽ ഒരു കാര്യം കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ ആത്മാർത്ഥവും സത്യസന്ധവും സുതാര്യവുമായ ഒരു പോരാട്ടത്തിന് ഞാൻ മുന്നോട്ട് പോകും. എത്ര മേൽ സമ്മർദ്ദങ്ങളുണ്ടായാലും, എത്ര ചലഞ്ചസ് ഉണ്ടായാലും, എത്ര പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞു. I believe.
നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉണ്ടയില്ല വെടി എന്ന് മുഖ്യൻ വിശേഷിപ്പിച്ച മാസപ്പടി കേസിൽ 4 പുതിയ രേഖകൾ ഹാജരാക്കി മാത്യു Kuzhalnadan MLA. നേരത്തെ തെളിവെവിടെയെന്ന് കോടതിയുടെ ചോദ്യത്തിൽ ആശ്വാസം കണ്ടെത്തിയിരിക്കുകയായിരുന്ന മുഖ്യന് ഇത് തിരിച്ചടിയായി. CMRLന് ഖനനത്തിന് അനുമതി നൽകിയ ഉത്തരവും CMRLന് അനുകൂലമായി തീരുമാനമെടുത്ത പ്രിൻസിപ്പൽ സെക്രട്ടറിയുടേതും ആലപ്പുഴ കളക്ടറുടെയും ഉത്തരവുകളും കേന്ദ്രം അനുമതി റദ്ദാക്കിയ രേഖകളുമാണ് MLA ഹാജരാക്കിയത്.
ഇന്നത്തെ സമ്മേളനത്തില് നമ്മൾ ഇതുവരെ ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്ത ആസ്പെക്ട്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം ഞാൻ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം വിജിലൻസിന് പരാതി നൽകി. വിജിലൻസിന്റെ പരാതി എടുക്കാതെ വന്ന പശ്ചാത്തലത്തിൽ കോടതിയെ സമീപിക്കുകയും അങ്ങനെ കോടതിയിൽ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അതിനുശേഷം ഞാൻ അഡോപ്റ്റ് ചെയ്ത ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ടും നമ്മൾ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന അല്ലെങ്കിൽ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ച് നമ്മൾ പബ്ലിക് ഡൊമൈനിൽ ഡിസ്കസ് ചെയ്യാമെന്ന് പറയുന്നതിൻ്റെ ഒരു ഇന്നപ്രോപ്രിയേറ്റ്നെസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നീട് നിങ്ങളെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കാണാതിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പലരും ഇനിയിപ്പോ ഇതെന്താണ് അവസാനിപ്പിച്ചത്, എവിടെയാണ്, എന്താ, എവിടെ എത്തി നിൽക്കുന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോ ഞാൻ അതുകൂടാതെ കഴിഞ്ഞ ദിവസം കോടതിയിലുണ്ടായ റിപ്പോർട്ടിങ്ങില് പലപ്പോഴും നിങ്ങൾ തന്നെ വേണ്ട രേഖകൾ ഹാജരാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഹാജരാക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ തെളിവ് കൊടുത്തില്ല, കോടതി തെളിവ് ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇന്നിപ്പോ നമ്മൾ എന്റെ പക്കലുള്ള ഏറ്റവും വൈറ്റലായിട്ടുള്ള എവിഡൻസറി വാല്യൂ ഉള്ള ഇതെല്ലാം ഞാൻ നിലവിൽ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അത് ഞാൻ വിചാരിച്ചു ഇത് പബ്ലിക്കായിട്ടൊന്ന് നിങ്ങൾക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് അപ്രോപ്രിയേറ്റ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനം ഈ നിലയ്ക്ക് ഇവിടെ നടത്തേണ്ടി വരുന്നത്.
ഞങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോ ഒരു കറപ്ഷൻ അല്ലെങ്കിൽ ഒരു വിജിലൻസ് കേസിന് അടിസ്ഥാനമായിട്ട് വേണ്ട ഒരു ലീഗൽ റിക്വയർമെന്റ് എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഒരു ഫേവറിന് വേണ്ടിയിട്ട് പണം കൊടുത്തിട്ടുണ്ടാകണം, പണം റിസീവ് ചെയ്തിട്ടുണ്ടാകണം എന്നതാണ് നമ്പർ 1. നമ്പർ 2, ആ പണം റിസീവ് ചെയ്തതിന് എന്തെങ്കിലും ഫേവർ മറ്റ് പണം നൽകിയ കക്ഷിക്ക് നൽകിയിട്ടുണ്ടാകണം എന്നതാണ് ആ റിക്വയർമെന്റ്. അപ്പൊ ഇവിടെ ഞാൻ ഉന്നയിച്ചത് മൂന്ന് കാര്യങ്ങളാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ സ്വാധീനം, മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള സ്വാധീനം CMRL കമ്പനിക്ക് അവരുടെ താല്പര്യങ്ങൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്തി. ആ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പിണറായി വിജയന് പൈസ പണം നൽകിയെന്ന എന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ. അത് കൂടാതെ ആരും ഡിനൈ ചെയ്യാത്ത അഡ്മിറ്റഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ പിണറായി വിജയന്റെ മകൾക്ക് കമ്പനി നേരിട്ട് നൽകിയ പണം സംബന്ധിച്ച് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യം അവർ ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ആദ്യത്തെ ഫേവർ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം UDF സർക്കാരിന്റെ കാലത്ത് ഈ കമ്പനിക്ക് 4 ലീസ് അനുവദിക്കുകയും 10 ദിവസം കഴിഞ്ഞ് ആ ലീസ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് തീരുമാനിച്ച് ആ ലീസ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം നീണ്ട ഒരുപക്ഷെ ഒരു 10-12 വർഷക്കാലം കമ്പനി ലീഗലായിട്ട് അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുകയും കേരള ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചിലും ഡിവിഷൻ ബെഞ്ചിലും അവർക്ക് അനുകൂലമായ വിധി വരികയും എന്നിട്ടും സർക്കാരുകൾ അപ്പീൽ പോയി സുപ്രീം കോടതി അവസാനം പരിഗണിക്കുകയും സുപ്രീം കോടതിയിലെ വിധി വരുമ്പോൾ സർക്കാരിന് കേരള ഹൈക്കോടതി വിധി അംഗീകരിക്കുമ്പോൾ തന്നെ സർക്കാരിന് വേണമെങ്കിൽ ആ ഭൂമി ഏറ്റെടുക്കാനുള്ള ഒരവസരം സുപ്രീം കോടതി വിധി നൽകുകയും ചെയ്തു. അപ്പോ UDF LDF സർക്കാരുകൾ കാലാകാലങ്ങളിൽ എടുത്തിരുന്ന നിലപാട് എന്ന് പറയുന്നത് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം അനുവദിക്കുന്നില്ല, എന്ത് വില കൊടുക്കുന്നു, അതിനു വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി വരുന്നത്. അപ്പൊ സുപ്രീം കോടതി വിധിയിലാണ് ആദ്യമായിട്ട് അനുകൂലമായിട്ടൊരു അവസരം കേരള ഗവൺമെന്റ് കിട്ടിയത്. ബൈ the time Pinarayi Vijayan മുഖ്യമന്ത്രിയായിരുന്നു. അതിന് ആ സമയത്ത് 2016-ന് ശേഷം അവരിറക്കിയ ഇൻഡസ്ട്രിയൽ പോളിസിയിൽ, വ്യവസായ നയത്തില് ഖനനം പൊതുമേഖലയിൽ സ്വകാര്യ മേഖലയിൽ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇംഗ്ലീഷ് ഡോക്യുമെന്റ് അങ്ങനെ അവസാനിക്കുന്നു, മലയാളം ഡോക്യുമെന്റിൽ എന്നാൽ ഇപ്പോഴത്തെ സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നതായിരിക്കും എന്നൊരു വാചകം എഴുതി ചേർത്തു. അത് ഈ വിധി അങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്ത് CMRL കൊടുക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അത് ഞാൻ ലീവ് ചെയ്യാണ്. അതിനുശേഷം ഈ ലീസ് അവർക്ക് അനുകൂലമായി നൽകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ 2019 ഇഷ്യൂ ചെയ്ത ഡോക്യുമെന്റാണ് X1 എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. അത് 14/3/2019 we ordered to prematurely terminate all existing mining concession of peats and minerals held by the private person companies under section 4A1 of the Mines and Minerals Development Regulation 57 is enclosed for further necessary action by the state government. അതായത് കേന്ദ്ര സർക്കാർ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന എല്ലാ സ്വകാര്യ മൈനിങ് ലീസും, ഈ കരിമണലുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബീറ്റ്സ് ആൻഡ് മിനറൽസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മൈനിങ് ലീസും ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് 2019-ൽ ഒരു ഡയറക്ഷൻ കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാന സർക്കാരിന് വന്നു. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും അതിന്മേലുള്ള നടപടികൾ സ്വീകരിച്ച് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച്, കാരണം ലീസ് ഗ്രാന്റ് ചെയ്യുന്നത് ഗവൺമെന്റാണ്, റെക്കമെൻഡ് ചെയ്യുന്നത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും ഗ്രാന്റ് ചെയ്യുന്നത് ഗവൺമെന്റാണ് ലീസ് ഗ്രാന്റ് ചെയ്യുന്നത്. അപ്പോ അതിന്റെ അകത്ത് എല്ലാ ഒപ്പീനിയനും എല്ലാ കേസും പൊസിഷനും എല്ലാം പരിശോധിച്ചതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് എക്സ് ടു ഡോക്യുമെന്റ് ഒരു 12/4/2019 ഒരു ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. 12/4/2019 Mining and Geology Director ഗവൺമെന്റിനോട്, പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ്, അവരാണ് അതിന്റെ കൺസേൺ ഡിപ്പാർട്ട്മെന്റ് എന്നുകൊണ്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഗവൺമെന്റിന് വേണ്ടി ആക്ട് ചെയ്യുന്നത്. അതിന്റെ ലാസ്റ്റ് പാരഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ലാസ്റ്റ് സെന്റൻസ് നോക്കിയാൽ മതി, പെട്ടെന്ന് നമുക്ക് സമയം കളയാതിരിക്കാൻ വേണ്ടി. Such government shall hold more than 70% of share capital. As the KREML does not satisfy these conditions, four leases granted to KREML vide order dated order 6 cited above may be terminated at the earliest. അതായത് എത്രയും പെട്ടെന്ന് ഇത് ടെർമിനേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് Mining and Geology Department law department അടക്കം ഒപ്പീനിയൻ വാങ്ങിയതിന് ശേഷം സ്വാഭാവികമായിട്ടും ഇവർക്ക് അയക്കുക. ഇവർക്ക് അയച്ചു കഴിഞ്ഞിട്ട് ഈ പറയുന്ന, അപ്പൊ സ്വാഭാവികമായിട്ടും അതിന്റെ നടക്കുന്ന നടപടി എന്ന് പറയുന്നത് ഇനി ഗവൺമെന്റ് ആ ലീസ് ടെർമിനേറ്റ് ചെയ്യണം. ഈ നാല് ലീസ് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ്സ് ഓഫ് ക്രോഡ്സ് വർത്താണ്, തൗസൻഡ്സ് ഓഫ് ക്രോഡ്സ് വർത്ത്. ഇന്നത്തെ വാല്യൂ വെച്ച് നോക്കിയാൽ തൗസൻഡ്സ് ഓഫ് ക്രോഡ്സ് വർത്തുള്ള നാല് ലീസാണ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് എല്ലാ നടപടിക്രമവും പൂർത്തിയാക്കി സ്വാഭാവികമായിട്ടും ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇതിന്മേല് ഈ റെക്കമെൻഡേഷൻ ഗവൺമെന്റ് വന്നതിന് ശേഷം പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു സിംഗിൾ ഡോക്യുമെന്റ് അയച്ചിട്ടുണ്ട്. ആ ഡോക്യുമെന്റ് ഒരു ക്രൂഷ്യൽ ഡോക്യുമെന്റ് ആണ്. അതിന്റെ അകത്ത് ഡയറക്ടർ മൈനിങ് ആൻഡ് ജിയോളജിയോട് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇൻഡസ്ട്രീസ് ഈ റെക്കമെൻഡേഷൻ വന്നതിന് ശേഷം Principal Secretary Mining and Geology ഡയറക്ടറോട് ഒരു റിപ്പോർട്ട് ചോദിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ എന്തൊക്കെ വേണമെന്ന് അതിന്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. As instructed in the meeting held, I hope you have the paper with you, അല്ലേ? Just As instructed in the meeting held today, I am forwarding a brief note on granting of mining lease to mine beats and minerals to Ms. Kerala Rare Earths and Minerals Limited in wake of recent amendments in Atomic Mineral Concession Rules 2016 and in the wake of the directives issued by Ministry of Mines to terminate all beats and minerals mine lease held by the private parties. അത് സംബന്ധിച്ച് മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർ ഈ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ പ്രിൻസിപ്പൽ സെക്രട്ടറി 2 അതിന്റെ അകത്ത് മാർക്ക് ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആ പേന കൊണ്ട് റിട്ടേൺ മാർക്കിംഗ് അതിൻ്റെ അകത്തുണ്ട്. നമുക്ക് കയ്യിലുണ്ടല്ലോ അല്ലേ? അതിനകത്ത് എഴുതിയിരിക്കുന്ന ഇതാണ്: please process this, we may need in principle approval before seeking law vetting. Law department അയക്കുന്നതിന് മുമ്പ് ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ ഒരുപക്ഷെ നമ്മൾ കൊടുക്കേണ്ടി വന്നേക്കാം. CM is reviewing this on 4/9/2019. Let's be ready with the PPT. അതായത് നമുക്ക് മനസ്സിലാവുന്നത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഈ കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം ഈ 4 ലീസുകൾ ടെർമിനേറ്റ് ചെയ്യാൻ പറഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ച്, മുഖ്യമന്ത്രിയുടെ വകുപ്പല്ല, ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് നാച്ചുറൽ കോഴ്സിൽ ഒരു ഫയൽ എൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി ഞാൻ ക്യാൻസൽ ചെയ്താൽ അതവിടെ അവസാനിക്കുകയാണ്. ഇതാണ് സാധാരണയുള്ള രീതി എന്ന് പറയുന്നത്. അപ്പോ അത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രി മീറ്റിംഗ് വിളിച്ചുവെന്നും മുഖ്യമന്ത്രി റിവ്യൂ ചെയ്യുന്നുവെന്നും പറഞ്ഞു. അപ്പോ അങ്ങനെയാണ് ആ ഫയല് ടെർമിനേറ്റ് ചെയ്യാതെ ഹോൾഡ് ചെയ്തത്. ഇനി ഞാൻ ഒരു സ്റ്റാർ 4 ഇട്ട ഒരു ഡോക്യുമെന്റ്, ഇതാണ് സർക്കുലേഷൻ not എന്ന് പറയുന്നത്. ഈ സർക്കുലേഷൻ not internally our circulate ചെയ്യുന്ന നോട്ടാണ്. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം അതിന്റെ 441 പാരാ 441-ല് ആണ് അതിന്റെ ക്രൂഷ്യലായിട്ടുള്ള കാര്യം പറയുന്നത്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം. It may again be noted that Ministry of Mines letter dated 19/3/2019 directed the state governments to prematurely terminate all existing mineral concessions of beats and minerals held by private persons companies as per the provisions of Section 4A1 and 4A3 of MMDR Act 1957. Now the LD, LD എന്ന് വെച്ചാൽ Law Department, has advised to prematurely release the mining leases granted to KREML. However, as per the decision number 7 taken in the meeting chaired by Honorable CM on 5/9/2019, it was decided to sought legal opinion from Advocate General regarding the judgment of Honorable Apex Court dated 8/4/2016. Terminate ചെയ്യാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ 7-ാം നമ്പർ തീരുമാനപ്രകാരം ഈ ഇതിനെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് ജനറലിന്റെ ഒപ്പീനിയൻ അയക്കാൻ പറയുകയും അങ്ങനെ ഈ ലീസ് ടെർമിനേറ്റ് ചെയ്യുന്ന പ്രോസസ്സ് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് 2019-ൽ നടന്ന ഈ പ്രോസസ്സ് ലീസ് 2019-ൽ ടെർമിനേറ്റ് ചെയ്തില്ല, 20-ൽ ടെർമിനേറ്റ് ചെയ്തില്ല, 21-ൽ ടെർമിനേറ്റ് ചെയ്തില്ല, 22-ൽ ടെർമിനേറ്റ് ചെയ്തില്ല, 23, 24-ല് ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷമാണ് ഗവൺമെന്റ് ഈ KREML-ന്റെ മൈനിങ് ലീസ് ടെർമിനേറ്റ് ചെയ്യുന്നത്. അപ്പോ എന്റെ ചാർജ് കേസ് നമ്പർ 1, അതായത് KREML-ന് അനുവദിച്ചിരുന്ന മൈനിങ് ലീസ് സേവ് ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി എന്ന ആ പദവിയിലെ അധികാരം ഉപയോഗിച്ച് നേരിട്ട് മീറ്റിംഗ് വിളിച്ചു ചേർത്ത് നിർദ്ദേശം നൽകി ആ തീരുമാനം അല്ലെങ്കിൽ ആ ടെർമിനേഷൻ ഹോൾഡ് ചെയ്യുന്നത് ഈ 2024 വരെ, 24-ൽ ഞാൻ ഈ വിജിലൻസ് കേസ് ഫയൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ കേസ് ഈ ടെർമിനേഷൻ ഉണ്ടായിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ഹോൾഡ് ചെയ്ത് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കാലം അത്രയും ഈ CMRL അടക്കമുള്ള മൈനിങ് കമ്പനികൾ കേന്ദ്രത്തില് ഈ നിയമം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്റൻസ് ലോബിങ് നടക്കുകയാണ്. ഒരുപക്ഷെ ഈ ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരുപക്ഷെ ഇത് മാറിയെന്ന് വരാം. ഇത് മാറിക്കഴിഞ്ഞാൽ ഏതെങ്കിലും സമയത്ത് ഈ പ്രൈവറ്റ് പാർട്ടീസിന് ഇത് ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ലീസ് വീണ്ടും ആക്റ്റീവായി കൊണ്ടുവരാൻ പറ്റുമായിരുന്നു. അതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഇത് ഹോൾഡ് ചെയ്തത്. അസസ്മെന്റ് കുറവ് കൊടുത്താണ്. ഇതാണ് കേസ് നമ്പർ 1. രണ്ടാമത്തെ കാര്യം, ഇനി ഇവര് ഇതിനു വേണ്ടിയിട്ട് ഏകദേശം 24 ഹെക്ടർ സ്ഥലം അവിടെ വാങ്ങിയിരുന്നു. 24 ഹെക്ടർ സ്ഥലം വാങ്ങിയത് ഈ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധി ലംഘിച്ചുകൊണ്ട് 15 ഏക്കറിന് മുകളിൽ ഒരു വ്യക്തി ഹോൾഡ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമം ലംഘിച്ചാണ് 50 ഏക്കറിന് അധികം, 15 ഏക്കർ ഹോൾഡ് ചെയ്യാൻ പാടില്ല എന്നിരിക്കുകയാണ് 50 ഏക്കറിലധികം ഭൂമി ഇവര് ഹോൾഡ് ചെയ്തിരുന്നു. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അതിന്റെ റിട്ടേൺസ് ഫയൽ ചെയ്യണം. കാരണം നമ്മൾ അതിൽ അളവിൽ കൂടുതൽ ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രോസസ്സ്. ആ പ്രോസസ്സ് ഇവർ കംപ്ലീറ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, അതിന്റെ പേരിൽ ഇവർക്കെതിരെ മിച്ചഭൂമി കേസ് രജിസ്റ്റർ ചെയ്ത്, LC case register ചെയ്ത് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമം ആരംഭിച്ച സമയത്ത് ആദ്യം ഇവർക്ക് മൈനിങ് പ്രോജക്റ്റ് തുടങ്ങാനുള്ള ഇൻഡസ്ട്രിയൽ സാങ്ഷനാണ് വേണ്ടതെന്നും അതൊരു ഇൻഡസ്ട്രിയൽ പർപ്പസ് ആണ് എന്നും പറഞ്ഞ് ഒരു അപേക്ഷ കൊടുക്കുകയും ആ അപേക്ഷ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പരിഗണിച്ച് തള്ളിക്കളയുകയും ചെയ്തു. കാരണം അവർക്ക് മൈനിങ്ങിനുള്ള യാതൊരു പെർമിഷൻസും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മൈനിങ്ങിനുള്ള പെർമിഷൻ കിട്ടാത്ത നിലയ്ക്ക് അവരെ തള്ളിക്കളഞ്ഞു. അവരെ തള്ളിക്കളഞ്ഞതിന് ശേഷം ഞാൻ ഇന്ന് ആ ഡോക്യുമെന്റ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. അതിനുശേഷം രണ്ടാവർത്തി ഇവർ മുഖ്യമന്ത്രിക്ക് നേരിട്ട് ആ ഡോക്യുമെന്റ് സർക്കുലേറ്റ് ചെയ്യണം. ഭൂപരിധി ഇളവ് നൽകുന്നതിനുള്ള അപേക്ഷ പിണറായി വിജയന് നൽകുകയും പിണറായി വിജയൻ അതിൻ്റെ അകത്ത് വേണ്ട നടപടിക്കായി കാര്യത്തെ കുറിച്ചതിന് ശേഷം നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, 2 വട്ടം ആ പ്രോജക്റ്റ് റിജക്ട് ചെയ്തു. അതായത് ഭൂപരിധി ഇളവ് നൽകാൻ കഴിയില്ല എന്നും ആ പ്രോസസ്സോ ആ പ്രോജക്റ്റോ അപ്രൂവ് ചെയ്യാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതിന് ശേഷം അവർക്ക് വേറെ ഏതെങ്കിലും പ്രോജക്റ്റ് സമർപ്പിക്കണമെങ്കിലാവാം എന്ന് പറഞ്ഞ് ഒരവസരം അവർക്ക് കൊടുക്കുകയും നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ആലപ്പുഴ ജില്ലാ കളക്ടറായി 3/3/2022 രേണുരാജ് നിയമിക്കപ്പെട്ടു. ആ രേണുരാജ് 3/3/2022 കളക്ടറായി നിയമിതയായതിനു ശേഷം സ്വാഭാവികമായിട്ടും ഇവര് പുതിയ അപേക്ഷ പരിഗണനയ്ക്ക് വരികയും ആദ്യം മൈനിങ് പർപ്പസിന് വേണ്ടി വാങ്ങിയ ഭൂമിയാണെന്നും മൈനിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞ് സമർപ്പിച്ച അപേക്ഷ തള്ളിയതിന് പിന്നാലെ ഇത് ടൂറിസം പർപ്പസിനാണ് എന്ന് പറഞ്ഞ് ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ കൊണ്ടുവന്ന് KSIDC അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട KSID അവരുടെ പെർവ്യൂവിൽ കൊണ്ടുവന്ന് അതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക ജില്ലാ സമിതി 5/6/2022 ജില്ലാ സമിതി കൂടി, ആ ജില്ലാ സമിതി കൂടി വിചിത്രമായ ഒരു ഓർഡർ പാസ് ചെയ്തിട്ടുണ്ട്. ആ ഓർഡറിന്റെ കോപ്പി ഞാനിപ്പോൾ നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യുന്നത് കോടതി പ്രൊഡ്യൂസ് ചെയ്ത രേഖയാണ്. അതായത് ആ ഭൂപരിഷ്കരണ നിയമത്തിന് ഇളവ് ചോദിച്ചുകൊണ്ട് രണ്ടാമത് കൊടുത്ത അപേക്ഷയിന്മേൽ വളരെ വിചിത്രമായിട്ട്, അതായത് സാധാരണഗതിയിൽ അങ്ങനത്തെ ഒരു അപേക്ഷയിൽ അനുകൂലമായ തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ അനുമതികളും കിട്ടിയിരിക്കണമെന്നുണ്ട്. എല്ലാ അനുമതികളും ടൂറിസവുമായി ബന്ധപ്പെട്ട ഒരനുമതികളും കിട്ടിയിട്ടില്ല എന്നും സമ്പാദിച്ചിട്ടില്ല എന്നും അതിന്റെ അകത്ത് തന്നെ ആ രേഖയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ അകത്ത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഭാഗമായിരുന്ന KSIDCയുടെ പ്രതിനിധി പറഞ്ഞു, ഇത് ഈ ജില്ലയ്ക്ക് വളരെ ഗുണകരമായ പ്രോജക്റ്റാണ്, ഇത് നമുക്ക് പരിഗണിക്കാവുന്ന പ്രോജക്റ്റാണെന്ന് പറഞ്ഞു. അങ്ങനെ വളരെ വിചിത്രമായ ഒരു ഉത്തരവ് ഈ രേണുരാജ് കളക്ടറായിരുന്ന സമയത്ത് അവര് 3 അവർ നിയമിതയായത് 3/3/2022-ലാണ്. അതിനുശേഷം 5/6/2022-ന് അത് പാസാക്കി. ഏകദേശം 2 മാസം കഴിയുമ്പോൾ 26/7/2022-ന് ഈ രേണുരാജിന്റെ ഭർത്താവായ ശ്രീരാം വെങ്കട്ടരാമനെ വളരെ വിവാദമായി നിന്നിരുന്ന സമയത്ത്, വളരെ കോൺട്രവേഴ്സ്യലായി നിന്നിരുന്ന സമയത്ത് ശ്രീരാം വെങ്കട്ടരാമനെ 26/7/2022-ന് ആലപ്പുഴയിൽ കളക്ടറായി നിയമിക്കുകയാണ്. പിന്നെ ആ വിവാദം വലിയ വിവാദമായി മാറിയതുകൊണ്ട് 2/8/22-ന് ശ്രീരാം വെങ്കട്ടരാമനെ മാറ്റേണ്ടതായിട്ട് വന്നു. അപ്പോ ഇപ്പോഴും ആ ഭൂമിക്ക് ഇളവ് നൽകണമെന്ന ശുപാർശ ജില്ലാ സമിതിയുടെ ശുപാർശ ഇപ്പോഴും CMRL കമ്പനിക്ക് അനുകൂലമായി നിലനിൽക്കുകയാണ്. എന്നാൽ മുകളിലേക്ക് ലാൻഡ് ബോർഡിലേക്ക് അത് അയക്കുകയും ഗവൺമെന്റ് പരിശോധിക്കുകയും ഗവൺമെന്റ് പരിശോധിച്ച് ഈ ശുപാർശ തെറ്റാണ് എന്ന് കണ്ടെത്തുന്നതിന് പകരം ഒരു ഫ്ലിംസി ഗ്രൗണ്ടിൽ, അതായത് അവർക്കെതിരെ നിലവിലൊരു കേസുണ്ട് എന്നതുകൊണ്ട്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കേസുണ്ട് എന്നതുകൊണ്ട് ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആ അപേക്ഷ നിരസിക്കുകയും അതിനെതിരെ അവർ ഹൈക്കോടതി പോയി. ആര് കണ്ടാലും അറിയാം, ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു. കാരണം അവരൊരു ഫ്ലിംസി ഗ്രൗണ്ടിലുള്ള ഒരു ഓർഡർ പാസ്സാക്കിയാൽ അത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്താൽ പോകുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഈ ഭൂപരിഷ്കരണ നിയമത്തിൽ നിന്നും ഇളവ് കിട്ടുന്നതിന് വേണ്ടി ഉള്ള ശുപാർശ നടപ്പിലാക്കാൻ ഹ്രസ്വമായ കാലഘട്ടത്തിലേക്ക് ഒരു കളക്ടർ വരികയും ആദ്യത്തെ പ്രോജക്റ്റ് മാറ്റി ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ബഹുമാനായ ശ്രീ മുഹമ്മദ് റിയാസ് അടക്കം ഇപ്പോ കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് അതിനനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും അങ്ങനെ വിചിത്രമായ രീതിയിൽ ഭൂപരിധിയിൽ ഇളവ് CMRL നൽകണമെന്ന് പറഞ്ഞുള്ള ഓർഡർ ജില്ലാ സമിതി പാസ്സാക്കി. ഇപ്പോഴും ആ ഓർഡർ നിലനിൽക്കുകയാണ്. ആ ഓർഡർ നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. ഞാൻ ആ ഓർഡറിന്റെ പകർപ്പ് നിങ്ങൾക്കിപ്പോൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതും ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. മൂന്നാമത് എന്ന് പറയുന്നത് CMRL എപ്പോഴും ആവശ്യപ്പെട്ടിരുന്നത് അവർക്ക് ഇലിമിനേറ്റ് ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇലിമിനേറ്റ് ഏറ്റവും വില കുറഞ്ഞ നിലയ്ക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ ഇലിമിനേറ്റിന് ഉണ്ടാകണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇവര് പലപ്പോഴും പിണറായി വിജയനെ നേരിട്ട് ഒരു അപേക്ഷ കൊടുക്കുകയും അവിടുത്തെ ട്രേഡ് യൂണിയൻകാരെല്ലാം ചേർന്ന് ഞങ്ങളുടെ കമ്പനിയുടെ നിലനിൽപ്പ് അപകടത്തിലാണെന്നും ആ നിലനിൽപ്പ് അപകടത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് കമ്പനി പ്രവർത്തിക്കാൻ വേണ്ട ഇലിമിനേറ്റ് കിട്ടുന്നതിന്, ഡൊമസ്റ്റിക്കായി കിട്ടുന്നതിന് പ്രാദേശികമായി ഞങ്ങളിപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് വലിയ നഷ്ടങ്ങളും വലിയ ഉണ്ടാകുന്നു. അതുകൊണ്ട് കമ്പനിക്ക് ഇലിമിനേറ്റ് കിട്ടുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പിണറായി വിജയൻ അപേക്ഷ കൊടുത്തതിന് ശേഷം പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ അധികാരം ഉപയോഗിച്ച്, മുഖ്യമന്ത്രി ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചെയർമാൻ എന്ന അധികാരം ഉപയോഗിച്ച് തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണല് നീക്കം ചെയ്യണമെന്ന തീരുമാനം, അതായത് ആദ്യം ഇത് ഇനീഷ്യേറ്റ് ചെയ്യുന്നത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ്. തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണല് നീക്കം ചെയ്യാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോട് നിർദ്ദേശിക്കുന്നതും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് വഴി തോട്ടപ്പള്ളിയിലെ സ്പിൽവേയിലെ മണല് നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം കളക്ടർ വഴി ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ തീരുമാനപ്രകാരം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഈ മണ്ണ് നീക്കം ചെയ്യുന്നതിന് തീരുമാനിക്കുകയും മണ്ണിന് CMRലും KMMലും പറഞ്ഞ വില തന്നെ തീരുമാനിച്ച് എത്ര വില എന്ത് വാല്യൂ ഉണ്ടെന്ന് അസസ് ചെയ്യാതെ അവർ പറഞ്ഞ വിലയ്ക്ക് ആ മണ്ണ് നീക്കം ചെയ്യാൻ തീരുമാനിക്കുകയും അതിനുള്ള ഒരു എഗ്രിമെന്റ് ഒപ്പിടുകയും ചെയ്തു. ആ എഗ്രിമെന്റിന്റെ കോപ്പിയും ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആ എഗ്രിമെന്റിലെ ഒരു അവസാനത്തെ ഒരു പാരഗ്രാഫിൽ അവരെഴുതിയിരിക്കുന്നത്, ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രകാരം ഇത് ചെയ്യുന്നത് യഥാർത്ഥത്തില് വെള്ളം സുഗമമായി ഒഴുകി പോകുന്നതിനാണ് എന്നാണ് എന്റെ പറഞ്ഞു വരുന്നതെങ്കിലും ആ ഓർഡറിന്റെ അവസാനത്തെ പാരഗ്രാഫിൽ എഴുതിയിരിക്കുകയാണ്, The Chief Engineer is directed to take urgent action to execute necessary agreement with the PSU mentioned above and move forward to avoid the loss of sand during the impending monsoon so as to allow free flow of water through Kozhimouth. അതായത് എപ്പോഴെങ്കിലും കള്ളി വെളിച്ചത്താവെന്ന് പറഞ്ഞ പോലെ ആ എഗ്രിമെന്റിന്റെ എട്ടാമത്തെ ക്ലോസിൽ പറയുകയാണ്, മഴ വന്ന് ആ മണ്ണ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് ആ മണ്ണ് എടുക്കാൻ വേണ്ടിയിട്ട് PSUവിനോട് യുദ്ധകാല അടിസ്ഥാനത്തിൽ വേഗം അർജന്റ് ആക്ഷൻ എടുത്ത് ആ മണ്ണ് എടുക്കണമെന്ന്. അപ്പോ ഈ entire process disaster management act പ്രകാരം ഈ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികാരം ഉപയോഗിച്ച് തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തത് ഈ ഇലിമിനേറ്റ് അവൈലബിലിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണെന്ന് തെളിയിക്കുന്ന ഈ രേഖയും ഇന്ന് കോടതിയിൽ ഞങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞ എല്ലാ രേഖകളും ഇന്ന് ഞാൻ നിങ്ങൾക്ക് അവൈലബിൾ ആക്കാം, നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരു ലേമാൻ എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഈ കാര്യത്തിൽ സംഭരിക്കാൻ കഴിയുന്ന രേഖകളും തെളിവുകളും 100% വ്യക്തതയോടുകൂടി കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ആർഗ്യുമെന്റ് നോട്ടും വളരെ ഡീറ്റെയിൽ ആയി നൽകിയിട്ടുണ്ട്. അതായത് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പണം വാങ്ങി എന്ന് തെളിയിക്കുന്ന രേഖകളുണ്ട്. അത് എസ്റ്റാബ്ലിഷ്ഡ് അൺഡിസ്പ്യൂട്ടഡ് ഫാക്ട് ആണ്. ഈ പണം കൊടുത്തുകൊണ്ടിരിക്കുന്ന പീരീഡിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ ഈ കമ്പനിയുടെ താല്പര്യങ്ങൾക്കനുസൃതമായി ഈ കമ്പനിയുടെ ലീസ് സംരക്ഷിക്കാനും ഈ കമ്പനിയുടെ ഭൂപരിധിയുടെ ഇളവ് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഈ കമ്പനി പ്രവർത്തിക്കുന്നതിന് ഇല്ലുമിനേറ്റ് എന്ന റോ മെറ്റീരിയൽ വിലക്കുറവിൽ ഡൊമസ്റ്റിക് ആയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നതിന് വേണ്ടിയിട്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വെളിച്ചത്തിൽ ഇറക്കിയ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ മണ്ണ് നീക്കം ചെയ്യാൻ വേണ്ടി ഏർപ്പെട്ട എഗ്രിമെന്റ്, ആ എഗ്രിമെന്റിൽ തന്നെ വെള്ളം ഒഴുകി പോകുന്നതിനേക്കാൾ മുമ്പ് അല്ലെങ്കിൽ വെള്ളം ഒഴുകി മണ്ണ് നഷ്ടപ്പെടുന്നതിന് മുമ്പ് ആ മണ്ണെടുക്കണം എന്ന് നിർദ്ദേശിക്കുന്ന രേഖ അടക്കം, അതായത് ആ എൻറ്റയർ പ്രോസസ്സിന്റെ താല്പര്യം മണ്ണെടുക്കുക എന്നതായിരുന്നു എന്ന് തെളിയിക്കുന്ന ഇത്രയും രേഖകൾ. ഇനി ഇതിനോടനുബന്ധിച്ച് മറ്റ് അനുബന്ധ രേഖകളുണ്ട്. ഞാൻ ഏറ്റവും കോറായിട്ടുള്ള ഇതാണ് ഇപ്പൊ പറഞ്ഞത്. അതായത് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള അഴിമതി നമുക്ക് എക്സ്പോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി സെക്രട്ടേറിയറ്റിലെ ഫയലുകളും മറ്റ് നടപടിക്രമങ്ങളും മിനിറ്റ്സുകളും എല്ലാം കോടതിയിൽ വിളിച്ചു വരുത്തി കോടതിയിൽ എക്സാമിൻ ചെയ്യണമുണ്ട്. അപ്പോ നിങ്ങളും പലപ്പോഴും റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി മാസപ്പടിയുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും കോടതിയിൽ ഹാജരാക്കിയില്ല എന്നുകൂടി അന്തരീക്ഷത്തിൽ അങ്ങനെയൊരു വാർത്തയൊക്കെ വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ കോടതിയിൽ ഹാജരാക്കിയ രേഖകൾ മുഴുവൻ പബ്ലിക്കിന് വേണ്ടിയിട്ട്, കാരണം പൊതുജനം മനസ്സിലാക്കണം. ഈ കാര്യത്തിൽ ഞാൻ ആദ്യം തുടക്കം മുതൽ ഒരു കാര്യം കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ ആത്മാർത്ഥവും സത്യസന്ധവും സുതാര്യവുമായ ഒരു പോരാട്ടത്തിന് ഞാൻ മുന്നോട്ട് പോകും. എത്ര മേൽ സമ്മർദ്ദങ്ങളുണ്ടായാലും, എത്ര ചലഞ്ചസ് ഉണ്ടായാലും, എത്ര പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞു. I believe ഒരു ലേമാൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു പൗരൻ എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ കൊണ്ട് ഈ വിഷയത്തിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ആത്മാർത്ഥമായ സത്യസന്ധമായ ഒരു ഫൈറ്റാണ് ഒരു ലീഗൽ കോഴ്സ് ഞാൻ ഇനീഷ്യേറ്റ് ചെയ്തത്. ഇത്രയും രേഖകൾ കോടതിയിൽ ഹാജരാക്കി ഇത് സംബന്ധിച്ച ആർഗ്യുമെന്റ് നോട്ടും ഇന്ന് സമർപ്പിച്ചിട്ടുണ്ട്. Now we will wait for the outcome of the.
ഈ രേഖകളിൽ മുഖ്യമന്ത്രിക്കെതിരെ അന്വേഷണത്തിനുള്ള ഉത്തരവിടാനുള്ള തെളിവുണ്ടോ എന്ന് കോടതി സംശയിച്ചു. പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഉത്തരവ് കമ്പനിക്ക് അനുകൂലമായി സർക്കാർ എടുത്ത നിലപാടിന്റെ തെളിവാണെന്നും മാത്യുവിന്റെ അഭിഭാഷകൻ വിശദീകരിച്ചു. കേസിൽ വീണ്ടും വാദം കേൾക്കണമെന്നും ആവശ്യപ്പെട്ടു. കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ വിധി പറയുന്നത് മെയ് 6-ലേക്ക് മാറ്റി. ഖനനത്തിനായി CMRL കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് പണം ലഭിച്ചു എന്നാണ് മാത്യു Kuzhalnadan MLAയുടെ സ്വകാര്യ ഹർജിയിലെ ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ തൈക്കണ്ടിയിൽ, CMRL ഉടമ SN Sasidharan Kartha അടക്കം 7 പേരാണ് കേസിലെ എതിർകക്ഷികൾ. News desk Janmabhumi.